ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. മാക്സിമം ലെങ്ത്ത് ഞാൻ കുറച്ചിട്ടാണ് വീഡിയോസ് എഡിറ്റൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ മക്കൾക്ക് ഇന്ന് മദ്രസ ഉള്ള ദിവസമാണ്. ശനിയാഴ്ച എടുത്ത വീഡിയോ കേട്ടോ അത്. അപ്പോൾ അവർക്ക് ശനിയാഴ്ച മദ്രസ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. സ്കൂളും മദ്രസ ഒക്കെ ഇവിടെ ഓപ്പൺ ആയിട്ടോ. രണ്ട് മാസം വെക്കേഷൻ ആയിരുന്നല്ലോ ഒമാനിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് ഞാൻ സ്നാക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതാ കൊടുത്തിട്ടുള്ളത്. വെള്ളിയാഴ്ച വെച്ച കുറച്ച് ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഒന്നും കടികളൊന്നായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അത് മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത് തന്നെ എല്ലാവരും കഴിച്ചത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വേറെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതാ മക്കളെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ അതാ അപ്പോൾ എല്ലാ ബുക്കും കാര്യങ്ങളും ടൈം ടേബിളും കാര്യങ്ങളൊക്കെ നോക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൻ്റെ ബാഗുള്ള ബോട്ടിലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ മദ്രസയിലോട്ട് പോയിട്ടോ. അപ്പോൾ അവിടുത്തെ മദ്രസ എട്ടര ടു ഒരു മണിയായിട്ടാണ് ഇവിടെ മദ്രസ ഉള്ളത് അവർക്ക്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഒരു എല്ലാവർക്കും ലീവല്ലേ, ഇവിടെ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഹസ്ബൻഡിന് ഓഫീസും ഇല്ല. അപ്പോൾ അന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ണിയപ്പത്തിനുള്ള ശർക്കര ആദ്യം ഞാൻ ഉരുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഈ ഒരു ഗ്ലാസ്സിന് നാല് ഗ്ലാസ് അരിയാണ് ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഇത് ദോശക്ക് അരക്കണ പച്ചരി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ ദോശ വറക്കാണ്ട് പാക്കറ്റുമേ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്ക് പറ്റിയ പച്ചരി അങ്ങനെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ അരി വെച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല പച്ചരിയാണ്, പെട്ടെന്ന് നമുക്കത് അരഞ്ഞ് കിട്ടും കേട്ടോ പച്ചരി. ഉണ്ണിയപ്പത്തിന് നന്നായിട്ട് അരയണമല്ലോ നമ്മളെ പച്ചരിയൊക്കെ. നെയ്യപ്പത്തിൻ്റെ മാതിരിയല്ല, നെയ്യപ്പത്തിനൊക്കെ ചെറിയ തരി മതിയല്ലോ, ഉണ്ണിയപ്പത്തിന് അതേ മാതിരി അല്ലല്ലോ. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് അവിടെ ഉരുകി വരുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കേക്കിക്കാണ്ട് ഒരു ഓട്ടമുള്ള പാത്രത്തിലേക്ക് ഇത് വാരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഊർന്നിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനിയിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ശർക്കരപ്പാനി പറ്റ നന്നായിട്ട് ചൂടുള്ള അങ്ങനെ അരച്ചെടുക്കരുത് കേട്ടോ. ചെറിയ ചൂടിൽ മാത്രം ശർക്കരപ്പാനിയിൽ അരച്ചെടുക്കാവുള്ളൂ കേട്ടോ അരി. അപ്പോൾ അതാ ഞാനതൊക്കെ കേക്കിക്കാണ്ട് അതൊരു മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഉണ്ടല്ലോ, ഫുള്ളായിട്ട് ശർക്കര കുരുക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മാറ്റി വെക്കണം കുറച്ച് തണുക്കാൻ വേണ്ടി. ഈ വേറൊരു അടുപ്പത്ത് കണ്ടോ ഞാൻ കുറച്ച് ശീല തോർത്തുമുണ്ടുണ്ടല്ലോ, കുറച്ചൊക്കെ നല്ല കളറ് മങ്ങിയ തോർത്തുമുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് സോപ്പും പൊടിയും ഒക്കെ ഇട്ടുകാണ്ട് വെള്ളം പാർന്നുകാണ്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ എന്താ അറിയുമോ, നന്നായിട്ട് ചളി ആ തോർത്തുമുണ്ടിൽ നിന്ന് ഇളകി വരും. പിന്നെ ഒന്ന് കല്ലുമ്മ ജസ്റ്റ് ഒന്ന് ഇട്ട് തിരുമ്പിയാൽ മതി കേട്ടോ. വെള്ള നമ്മളെത്ര കളർ മങ്ങിയ തുണികളാണെങ്കിലും നല്ല വെളുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് തോർത്തുമുണ്ടാളും നമ്മൾ ഈ അടുക്കളയിലത്തെ ശീലകളൊക്കെ ഉണ്ടല്ലോ, അതൊരു കൊഴുപ്പാണല്ലോ കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ കൊഴുപ്പൊക്കെ പോകാൻ വേണ്ടി ഞാനിങ്ങനെ കാട്ടാറ് കേട്ടോ. നന്നായിട്ട് നല്ല ഉഷാറായിട്ട് കൊടുക്കുകയും ചെയ്യും, കൊഴുപ്പുകളൊക്കെ പോകും കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ തോർത്തുമുണ്ടെന്നൊക്കെ.
പിന്നെ ഇത് ഞാൻ ശർക്കര പാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ല കല്ലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാനിത് ഇതാണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ എന്തായാലും ശർക്കര പാനി നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചളിയും ഇതൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഞാൻ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ടേ പാകത്തിന് അരി പച്ചരി ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് ഞാനിത് ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഏലക്ക ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ഉണ്ണിയപ്പത്തിനുള്ള അരിയാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും തരി പാടില്ല, നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിന്നൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഉമ്മ പറഞ്ഞു തന്ന ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം നാട്ടിലോട്ട് പോയപ്പോൾ എൻ്റെ ഉമ്മ എനിക്ക് എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാ ഉണ്ടാക്കേണ്ട രീതി എന്ന് പറഞ്ഞു തന്നേന് കേട്ടോ.
ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും ആ രീതി കാണിച്ചു തരാമെന്ന്. അപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെയാണ്, സെയിം തന്നെ ആയിക്കാരം എല്ലാവരും ഇതേമാതിരി തന്നെ ആയിക്കാരം ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടാറുള്ളത് കേട്ടോ. അപ്പം ഞാനൊന്ന് കൂട്ടുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇച്ചി ഉണ്ണിയപ്പം കിട്ടിട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് എങ്ങനെ മാവ് കൂട്ടേണ്ട രീതി എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലോട്ട് അരി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടോ. പിന്നെ ഇതാ മൂന്നാമത്തെ വട്ടാണ് ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടാണ് മിക്സീൻ്റെ ജാറിൽ ഇട്ടുകാണ്ട് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യമുള്ളത് ഒരു ഗ്ലാസ് മൈദപ്പൊടിയും അര ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ബാക്കി വന്ന കുറച്ച് ശർക്കരപ്പാനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു.
ഇനി ഇതിലോട്ട് ഞാൻ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരിൻ്റെ ഉണ്ടല്ലോ അരിമാവ്, അരിയൊക്കെ അരച്ചിക്കാണ്ട് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിൽ തന്നെയാണ് മൈദപ്പൊടി ഗോതമ്പ് പൊടി ഇട്ട് ഇത് അരച്ചെടുത്ത് കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഉണ്ണിയപ്പത്തിൽ പഴമൊക്കെ ചേർക്കണ കാണാം. ഞങ്ങളവിടെ പഴമൊന്നും ചേർക്കാറില്ല കേട്ടോ. എൻ്റെ ഉമ്മ പഴം ചേർക്കാത്ത തന്നെ ഞങ്ങൾക്ക് നല്ല ഉണ്ണിയപ്പം നല്ല ഉള്ളൊക്കെ നല്ല നാരോടുള്ള ഒരു ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഉണ്ണിയപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പഴമൊക്കെ ചേർത്താൽ പിന്നെ അത് ഒരാഴ്ച ഒന്നും വെക്കാൻ പറ്റലുണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഒരു ചൊയ വ്യത്യാസം വരില്ലേ ഉണ്ണിയപ്പത്തിന്. പിന്നെ ഇതാവുമ്പോൾ പിന്നെ അങ്ങനെ നമുക്കൊരാഴ്ചയൊക്കെ വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മാവൊക്കെ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് കട്ടകളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറവാണെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ രാവിലെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അരച്ചെടുക്കുക വെക്കണം, കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെക്കും തോറും ഈ മാവുണ്ടല്ലോ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് രാവിലെയാണ് കൂട്ടി വെച്ചത്, വൈകുന്നേരം ചായക്കാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ പിന്നെ ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒരു പാത്രത്തിൽ ചൂടാക്കിയിട്ട് തേങ്ങ ചിരവിയതുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾക്കൊന്നും തേങ്ങ അങ്ങനെ
ഇങ്ങനെ നുറുക്കിക്കാണ്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കൂല ഉണ്ണിയപ്പം, പിന്നെ അത് കഴിക്കൂല. അപ്പോൾ അവർക്ക് അങ്ങനെ കടിക്കണ തീരെ ഇഷ്ടമല്ല ഉണ്ണിയപ്പത്തിലൊന്നും. അപ്പം അങ്ങനെ ഈ രീതിയിൽ ചെയ്തപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. തേങ്ങ ചിരകിക്കാണ്ട് നെയ്യിൽ വറുത്തെടുത്തിട്ടോ. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ എൻ്റെ മക്കൾക്കൊന്നും ജീരകം തീരെ ഇഷ്ടമല്ല. ചെറിയ ജീരകം ഹസ്ബൻഡിനാണെങ്കിലും ഒന്നാ ജീരകത്തിൻ്റെ ചൊയ അവർക്ക് ഇഷ്ടമേ ഇല്ല. അതുകൊണ്ട് ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലോട്ട് മധുരം ലെവലായി നിൽക്കാൻ വേണ്ടി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലേശം നമ്മൾ അപ്പസോഡ ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അതവിടെ മൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ചുട്ടെടുക്കാം നമുക്ക്. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ പണികളും ജോലികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ അടുപ്പ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ വന്ന് നേരെ ഞാൻ ഉണ്ണിയപ്പത്തിനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഉണ്ണിയപ്പത്തിന് ചട്ടി ചൂടായി വന്നപ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങക്കും വെളിച്ചെണ്ണത്തിനൊക്കെ നല്ല വിലയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പാകത്തിന് ഉപയോഗിക്കണുള്ളൂ കേട്ടോ വെളിച്ചെണ്ണ. അപ്പോൾ ആകെ ഒരു വട്ടേ വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം പോന്നപ്പോൾ വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ നാട്ടിൽ ഉണ്ടാക്കണതാണ്, നാട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാകത്തിന് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഗ്ലാസ്സിൽ ഇങ്ങനെ മാവ് എടുത്തുകാണ്ട് ഒഴിച്ച് കൊടുക്കുന്നു കേട്ടോ. മറ്റേ കയ്യിലാകുമ്പോൾ കുറേ വട്ടം നമ്മൾ ഒഴിച്ചും പാർന്ന് അങ്ങനെ നിൽക്കണം. ഗ്ലാസ്സിലാകുമ്പോൾ ഒറ്റ ഒരു പ്രാവശ്യം മതി നമുക്കത് ഫുള്ളായിട്ട് കുയ്യിൽ പാർന്ന് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എല്ലാ കുയ്യിലും അങ്ങനെ പാർന്ന് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടോ, ആ ഉള്ളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഉണ്ണിയപ്പം ഒരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗമായി വരുമ്പോൾ മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ടെടുത്ത് അവിടെയും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നാരോട് കൂടിയുള്ള ഉണ്ണിയപ്പം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഈ കോല് വെച്ചിട്ടൊന്ന് മറിച്ചിടാൻ നോക്കിട്ടോ. അപ്പോൾ എത്ര ആയിട്ടും മറിഞ്ഞ് ഇങ്ങോട്ട് കിട്ടണില്ല. പിന്നെ സ്പൂൺ വെച്ചിട്ടൊന്ന് മറിച്ചെടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ എല്ലാതും ഒന്ന് മറിച്ചെടുത്ത് രണ്ട് ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോലുകൊണ്ട് തന്നെ വെച്ചിട്ട് കുത്തിയെടുത്തിട്ട് വേറൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഉണ്ണിയപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പും കൂടി അങ്ങനെ ഉണ്ണിയപ്പം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതായാലും ഉണ്ണിയപ്പം നല്ല നാരോട് കൂടിയിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. നല്ല കഴിക്കാനിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ഉണ്ണിയപ്പേന് കേട്ടോ. അങ്ങനെ അതാ മക്കളങ്ങനെ ചട്ടിയിൽ നിന്ന് അങ്ങനെ എടുത്തുകൊണ്ട് പോകുക, തിന്നുക. ഓരോന്ന് നമ്മളിങ്ങനെ ചുട്ടുകാണ്ട് ചട്ടിയൊക്കെ ഇടുന്നുണ്ട്, അതിങ്ങനെ ചട്ടിയിൽ നിന്ന് അതേമാതിരി കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഫുള്ളായിട്ട് ഞാനങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പും ചുട്ടതിങ്ങനെ കോരിയെടുത്തുകാണ്ട് പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പം അങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല നാരോടെടുത്തിട്ടുള്ളൊരു ഉണ്ണിയപ്പം അത് ഒന്ന് പൊളിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നല്ല നാര് വന്നിട്ടുള്ളൊരു ഉണ്ണിയപ്പം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ ഓക്കെ, ബൈ, thank you.